ഇസ്രായേലിലെ ഭരണകൂടം അല്ലെങ്കിൽ ഇസ്രായേൽ സമൂഹം ഒരു മലയാളി വനിതയ്ക്ക് കഴിഞ്ഞ ദിവസം വലിയൊരു ആദരം നൽകിയിരുന്നു. അത് ശ്രീമതി സബിതയ്ക്ക് തന്നെയാണ്. ഒക്ടോബർ ഏഴാം തീയതി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മാസം ഏഴാം തീയതി ഒരു കുടുംബത്തെ തന്നെ ഹമാസ് ഭീകരരുടെ കരങ്ങളിൽ നിന്നും സബിതയുടെ സമയോചിതമായിട്ടുള്ള ഇടപെടലിലൂടെ രക്ഷിക്കുകയുണ്ടായി. നമുക്ക് ആ വീഡിയോ ജസ്റ്റ് ഒന്ന് കാണാം. കഴിഞ്ഞ ദിവസം എനിക്ക് തോന്നുന്നു ഫേസസ് ഓഫ് ഹീറോയിസം എന്നൊരു പ്രോഗ്രാമിലാണ് സബിതയെ ഇസ്രായേൽ സമൂഹം ആദരിച്ചത്. തീർച്ചയായിട്ടും സബിതയ്ക്ക് ആദ്യമേ തന്നെ ഒരു ബിഗ് സല്യൂട്ട് നൽകിക്കൊണ്ട് ഞാൻ ചോദ്യത്തിലേക്ക് കടക്കുകയാണ്. നമുക്ക് വളരെ പ്രധാനമായി യെസ് വളരെ പ്രധാനമായിട്ട് നമ്മൾ ചർച്ച ചെയ്യേണ്ട ഒരു പോയിന്റ് ഉണ്ട്. അതായത് ഈ ബന്ദികളുടെ, അതായത് ബന്ദികളാക്കപ്പെട്ടവരുടെ ഒരു അവസ്ഥ. ഇപ്പോഴും എനിക്ക് തോന്നുന്നു നാൽപ്പതിലധികം ബന്ദികൾ അവിടെ കഴിയുന്നുണ്ട്. അതിൽ പലരും മരിച്ചിട്ടുണ്ട്. ഈ ബന്ദികളുടെ മോചനം സംബന്ധിച്ചുള്ള ചില നിർണായകമായിട്ടുള്ള ചില വാർത്തകൾ ഈ സമയങ്ങളിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു താങ്കളിപ്പോൾ സേവനം ചെയ്യുന്ന ആ ഒരു ഭവനം, ആ ഭവനത്തിലെ അംഗങ്ങൾ ഒരു കാലഘട്ടത്തിൽ അല്ലെങ്കിൽ ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മാസം ഏഴാം തീയതി ഹമാസ് തടവറയിൽ കഴിഞ്ഞ ചില വ്യക്തികൾ ഉണ്ട്. അതുകൊണ്ട് അവർ കടന്നുപോയ ഒരു മാനസികാവസ്ഥ അങ്ങൊന്ന് പങ്കുവയ്ക്കാമോ? ഈ ബന്ദികളാക്കപ്പെട്ടവർ അവരുടെ നിലവിൽ അവർ ഫേസ് ചെയ്യുന്ന ഒരു ട്രോമ, ഒരു മെൻ്റൽ ട്രോമയുണ്ട്, തീർച്ചയായിട്ടും ലോകം അറിയേണ്ടതാണ്. ആ വിശദാംശങ്ങൾ അങ്ങൊന്ന് പങ്കുവയ്ക്കാമോ ശ്രീമതി സബിത?
ഇത് എവിടുന്ന് കിട്ടി? ആദ്യം ചോദിക്കണേ, ഇത് എവിടുന്ന് കിട്ടി ഡീറ്റെയിൽ?
അതൊക്കെ കിട്ടി.
അതൊക്കെ കിട്ടിയില്ലേ? ഉം, ഏഹ് ഇത് കഴിഞ്ഞ ദിവസം എനിക്ക് തന്നെയല്ല, എൻ്റെ കൂടെ മീര ഉണ്ടായിരുന്നു.
യെസ് യെസ് ആ
ഏഹ് മീര വേറൊരു കമ്മ്യൂണിറ്റിയിലാണ് ഇപ്പോൾ ജോലി ചെയ്യുന്നത്. പക്ഷെ ആൾ ആ ഫംഗ്ഷന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങളുടെ എന്താ പറഞ്ഞേ, ഫേസസ് ഓഫ് ഹീറോയിസം എന്ന ഒരു പ്രോഗ്രാമായിരുന്നു സെപ്റ്റംബർ മുപ്പതിന് നടന്നത്. അതിലെ ഭാഗമാണ് ഏഹ് നേരത്തെ കാണിച്ചത്. ഏഹ് ഇത് ശരിക്കും ഈ കമ്മ്യൂണിറ്റി എന്നെ കമ്മ്യൂണിറ്റിയുടെ ഒരു ഭാഗമാക്കി എന്നുള്ളതിന് ഒരു പ്രൂഫാണ് എനിക്ക് കിട്ടുന്ന ഈ അംഗീകാരങ്ങൾ.
യെസ് യെസ് തീർച്ചയായും.
ഏഹ് ടെലവീവിലായിരുന്നു ഇതിനു മുമ്പ് ജോലി ചെയ്തിരുന്നത്. അവിടുത്തെ ജോലി ഏഹ് അമ്മച്ചിക്ക് സുഖമില്ലാതായി മാ ഏഹ് അമ്മച്ചിനെ ഓൾഡ് ഏജ് ഹോമിലോട്ട് മാറ്റിയപ്പം ഞാൻ ഫ്രീ ആയി. എന്നെ ഈ കമ്മ്യൂണിറ്റിയിലെ എൻ്റെ കഴിഞ്ഞ നേ- ആദ്യം ജോലി ചെയ്തുകൊണ്ടിരുന്ന വീട്ടിലെ അമ്മച്ചിയുടെ മോളും ഇപ്പം നോക്കുന്ന മാർഗലറ്റ് മോസസ് എന്ന അമ്മച്ചിയുടെ മോളും കൂടെ കൂടി ഗവൺമെന്റിനെ അപ്രോച്ച് ചെയ്ത് സ്പെഷ്യൽ പെർമിഷനോട് കൂടി എന്നെ കമ്മ്യൂണിറ്റിയിലോട്ട് തിരിച്ചു കൊണ്ടുവന്നതാണ്. ഞാനിപ്പം നോക്കുന്നത് ഒരു എക്സ് ഹോസ്റ്റേജായ അമ്മച്ചീനെയാണ്. അമ്മച്ചി രണ്ടാമത്തെ ഡീലിലാണ് തിരിച്ചു വന്നത്. അമ്മച്ചിനെ അധികം അവർ ഉപയോ ഏഹ് ഉപദ്രവിച്ചിട്ടില്ല. അമ്മച്ചി അമ്മച്ചിയുടെ റൂമിലെ സേഫ്റ്റി റൂമിലായിരുന്നു. എണീക്കാൻ പറഞ്ഞു, അമ്മച്ചി എണീറ്റു, അവരുടെ കൂടെ പോയി. കൊണ്ടുപോയത് ടണലുകളിലോട്ടാണ്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ നിറോസിൽ ധാരാളം പേര് ആ ടണലുകളിലെ പല റൂമുകളിലും ഉണ്ടായിരുന്നു.
ഓക്കെ.
അവർക്ക് ആ ടണലുകളിലെ പല റൂമുകളിലോട്ടും ആക്സസ് ഉണ്ടായിരുന്നു. അതിൽ എല്ലാ ഫെസിലിറ്റിയും ഉണ്ടായിരുന്നു. എന്ന് വെച്ചാൽ ബാത്റൂം ഉണ്ടായിരുന്നു, കിച്ചൺ ഉണ്ടായിരുന്നു, എല്ലാ അങ്ങനെയുള്ള ഫെസിലിറ്റികളെല്ലാം ഉണ്ടായിരുന്നു.
കൂടുതലായിട്ടും പ്രായമായ ആൾക്കാർ അതിലുണ്ടായിരുന്നവര് അവരെയൊക്കെ അവരൊക്കെ ഇഞ്ചേർഡ് ആയിരുന്നു. ഇവരെയൊക്കെ പരിചരിക്കാൻ വേണ്ടിയിട്ട് ഹമാസിന്റെ സൈഡിൽ നിന്ന് ഡോക്ടേഴ്സും പാരാമെഡിക്സും ഉണ്ടായിരുന്നു. പലപ്പോഴും ഞങ്ങളിരുന്ന് ഈ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാറുണ്ട്. അമ്മച്ചീനെ കൊണ്ടുപോയി, എന്നെ കൊണ്ടുപോയില്ല, അത്രയേ ഉള്ളൂ വ്യത്യാസം. ഞങ്ങൾ രണ്ടുപേരും ഇതനുഭവിച്ച ആൾക്കാരാണ്. അപ്പം അമ്മച്ചി പറയുന്നത് എന്താണെന്ന് എനിക്കും മനസ്സിലാവും, ഞാൻ പറയുന്നത് എന്താണെന്ന് അമ്മച്ചിക്ക് മനസ്സിലാകും. എൺപത് വയസ്സുണ്ടെങ്കിലും പുള്ളിക്കാരി മെന്റലി വളരെ സ്റ്റേബിളായ ഒരാളാണ്. ചില ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ട് തന്നെ ആയത് കാരണം ഒരു കമ്പനിയായിട്ടാണ് ഇപ്പം ഞാനിവിടെ ഉള്ളത്. ഏറ്റവും ഇതുള്ളത് പരിചരണമല്ല, കൂടുതലും ഒരു കമ്പനി കൊടുക്കുക, കൂടെ ഇരുന്ന് വർത്താനം പറയുക, പുറത്തു പോവുക, ഞങ്ങളൊന്നിച്ച് ടി വി കാണുക, സിനിമ കാണുക, ഇതൊക്കെയാണ് ഞങ്ങളുടെ ഇപ്പോഴത്തെ ഞങ്ങളുടെ ഡ്യൂട്ടികൾ.
ഓക്കെ
അമ്മച്ചി ആ ഇതിൻ്റെ ഉള്ളിൽ പോയ സമയത്ത് ഞാൻ പറഞ്ഞു, ധാരാളം എൽഡർലി ആയ ജൂതന്മാർ അമ്മച്ചിയുടെ കൂടെ ഉണ്ടായിരുന്നു. അവരിൽ ഒത്തിരി പേര് വൂണ്ടഡായിരുന്നു. ഇവരെയൊക്കെ ശുശ്രൂഷിക്കാൻ വേണ്ടി വന്ന ആൾക്കാർ, ഡോക്ടേഴ്സും പാരാമെഡിക്സും ഒക്കെ ആയ ആൾക്കാരുടെ അടുത്ത് അമ്മച്ചിക്ക് അത്യാവശ്യം കമ്മ്യൂണിക്കേഷൻ ചെയ്യാനുള്ള എബിലിറ്റി ഉള്ള കാരണം പുള്ളിക്കാരി, കാരണം ലാംഗ്വേജ്, അവരോട് ചോദിച്ചു, നിങ്ങൾ ഇത്രയും എഡ്യൂക്കേറ്റഡ് അല്ലേ, നിങ്ങൾ എന്തിനാണ് ഈ ഈ ജോലി ചെയ്യുന്നത് എന്ന് ചോദിച്ചപ്പം ഈ ഇവര് പറഞ്ഞത്, ഹമാസ് ആണ് ഞങ്ങളെ എഡ്യൂക്കേറ്റ് ചെയ്തത്, അവരാണ് ഞങ്ങളെ എഡ്യൂക്കേറ്റ് ആകാനുള്ള പണം സ്പെൻഡ് ചെയ്തത്, ഇൻവെസ്റ്റ് ചെയ്തത്. അപ്പം ഞങ്ങൾക്ക് അവിടെ വേറൊരു ഓപ്ഷൻ ഇല്ല.
ഓക്കെ
കാരണം അവർക്ക് അത് വേണ്ടെങ്കിൽ കൂടി അവരവിടെ ഫോഴ്സ്ഫുള്ളി ആ ജോലി ചെയ്യാനായിട്ട് അതിൽ ഇൻവോൾവ് ആയിരുന്നു. എന്ന് വെച്ചാൽ ഹമാസ് ഇത് പെട്ടെന്ന് നടത്തിയ ഒരു ആക്രമണമോ അങ്ങനെ ഒരു എന്നാ പറഞ്ഞ പെട്ടെന്ന് അവർക്ക് ഇസ്രായേലിനെ ഇസ്രായേലിനോട് പേടി തോന്നി അറ്റ ഉണ്ടായ ഒരു സംഭവമല്ല. ഇതിനു മുമ്പ് തന്നെ അവരിതിനെക്കുറിച്ച് പ്ലാൻ ചെയ്തിരുന്നു. ഒരു ഡോക്ടർ ആകണമെങ്കിൽ നമുക്കറിയാം എത്രത്തോളം പ്രോസസ്സും എത്രത്തോളം പഠനവും കാര്യങ്ങളും ഒക്കെ ഉണ്ടെന്നുള്ളതറിയാം. അപ്പം അത്രയും വർഷങ്ങളോളം ഇവരതിനു വേണ്ടി പുറകിൽ പ്രയത്നിച്ചിട്ടാണ് ഈ ഒക്ടോബർ ഏഴ് എന്ന ഒരു ദിവസം അവര് ആസൂത്രണ ആസൂത്രണം ചെയ്തത്. അതുപോലെ തന്നെ ആ ടണലുകൾ, അമ്മച്ചി പറഞ്ഞു എത്ര വൃത്തിയായിട്ടാണ് ആ ടണലുകൾ ഉണ്ടാക്കിയിരിക്കുന്നത്. പല സമയങ്ങളിലും അമ്മച്ചീനെയും അമ്മച്ചിയുടെ കൂടെ ഉണ്ടായിരുന്നവരെയും അഞ്ച് നിലകൾ അണ്ടർഗ്രൗണ്ട് വരെ, അഞ്ച് നില അണ്ടർഗ്രൗണ്ട് വരെ ഇവരെ കൊണ്ടുപോയ സമയങ്ങളുണ്ട്. ആ സമയങ്ങൾ അവിടെയെല്ലാം പോകാൻ ചിലപ്പോൾ ലിഫ്റ്റുകൾ ഉണ്ടായിരുന്നു, അവിടെയെല്ലാം ഇലക്ട്രിസിറ്റി ഫെസിലിറ്റികൾ ഉണ്ടായിരുന്നു. അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഉള്ള ഒരു സജ്ജീകരണമാണ് അവർ ഈ വർഷങ്ങളോളം. ഞാൻ പറഞ്ഞു, അവർക്ക് പെട്ടെന്നുണ്ടായ ഒരു ഇൻസ്റ്റിങ്ക്റ്റ് അല്ല അറ്റാക്ക് ചെയ്യുക എന്നുള്ളത്. വർഷങ്ങളോളം അവളെ അവരത് പണിത്. കാരണം ഒരു നമുക്കൊരു വീട് കൺസ്ട്രക്ട് ചെയ്യണമെങ്കിൽ എത്ര നാളെടുക്കുമെന്ന് നമുക്കറിയാം. അപ്പൊ അണ്ടർഗ്രൗണ്ടിലോട്ട് ഇത്ര നിലകളൊക്കെ പണിയണമെങ്കിൽ എത്രത്തോളം എഫേർട്ട് അവരെടുത്തിട്ടുണ്ടാവും ഈ ഒരു കാര്യം, ഈ ഒക്ടോബർ സെവൻ ആസൂത്രണം ചെയ്യണമെങ്കിൽ.
അതെ
അപ്പൊ അമ്മച്ചി ഇങ്ങനെ അതിൻ്റെ ഇടയ്ക്ക് ഇവരെ ഓരോ സ്ഥലങ്ങളിലോട്ട് മാറ്റുന്ന കാര്യങ്ങളും അമ്മച്ചിയുടെ കൂടെ ഉണ്ടായിരുന്ന ആണുങ്ങളായ എൽഡർലി ആൾക്കാർക്ക് ധാരാളം എന്നാ ഇഞ്ചുറീസ് ഉണ്ടായിരുന്നു. കാരണം എതിർത്തവരെ അവർ കൂടുതൽ ഉപദ്രവിച്ചു, അതാണ് അവിടെ ഉണ്ടായത്. അവരെയൊക്കെ കുളിപ്പിക്കാനും ബാത്റൂമിൽ കൊണ്ടുപോകാനും പിടിച്ച്, കാരണം നടക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിൽ അവരെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ ഈ അമ്മച്ചി പറഞ്ഞു, ഞാൻ മുമ്പിൽ നിൽക്കും, അവരെൻ്റെ തോളെ പിടിക്കും, അതിൻ്റെ തോളയിൽ അടുത്തയാൾ പിടിക്കും, അപ്പം മെല്ലെ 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 ഇങ്ങനെ കൊണ്ടുപോകും. അവിടെ കൊണ്ടുപോയി ഒരാളെ ഉള്ളിൽ കയറ്റി ഇരുത്തും, ബാക്കിയുള്ളവർ അവിടെ നിൽക്കും. അടുത്തയാൾ കഴിഞ്ഞ് കഴിയുമ്പം മെല്ലെ അവിടെ ഇരുത്തി ഉള്ള വെള്ളം കൊണ്ട് മെല്ലെ കോരി ഒഴിച്ച് കുളിപ്പിക്കും. എൺപത് വയസ്സുള്ള ഒരാളാണ് ഇത് ചെയ്യുന്നതെന്ന് ഓർക്കണം. അവിടെ ഇരുന്ന് അത് ചെയ്ത് എല്ലാം തോർത്തി കൊടുത്ത്, ആണുങ്ങളാണ്, അപ്പൊ അവരുടെ പ്രൈവസി മാനിക്കണം. നമ്മൾ ഇസ്രായേൽ എന്നൊരു രാജ്യം അവർ നമ്മുടെ പ്രൈവസിയൊക്കെ ധാരാളം മാനിക്കുന്ന ആൾക്കാരാണ്, നമ്മുടെ സെക്ഷുവാലിറ്റി മാനിക്കുന്ന ഒരാൾക്കാരാണ്. അപ്പൊ ആ ഇതെല്ലാം റെസ്പെക്ട് ചെയ്തുകൊണ്ട് വേണം ചെയ്യാനായിട്ട്. അവിടുന്ന് മെല്ലെ എണീപ്പിച്ച് കൊണ്ടുവരിക, ഡ്രസ്സ് ചെയ്യുക, മെഡിസിൻസ് കൊണ്ടുവരാൻ അവരോട് പറയുക. അപ്പൊ അമ്മച്ചി ഇച്ചിരിയും കൂടെ ഒരു എന്നാ പറഞ്ഞ അതിനെ അവരെ ഡിഫെൻഡ് ചെയ്യാതെ പുള്ളിക്കാരി അവരിൽ ഒരാളായിട്ട് നിന്നുകൊണ്ട് അവരുടെ വളരെ ഫ്രണ്ട്ലി ആയിട്ട്, ഹമാസിന്റെ ആൾക്കാരുടെ കൂടെയാണ് ഞാൻ പറയുന്നത്, വളരെ ഫ്രണ്ട്ലി ആയിട്ട് നിന്നുകൊണ്ടാണ് അമ്മച്ചിയുടെ കൂടെ ഉണ്ടായിരുന്ന ആൾക്കാർക്ക് വേണ്ടി അമ്മച്ചി സഹായം ചെയ്തു കൊടുത്തത്.
ഓക്കെ ഓക്കെ
പുള്ളിക്കാരി അത് കഴിഞ്ഞ്, കാരണം അവിടെ ഉണ്ടായിരുന്ന സമയത്തൊക്കെ അവർ വളരെ എന്നാ പറഞ്ഞ അവരുടെ സ്പിരിറ്റ് ഒരിക്കലും താഴ്ന്നു പോകാതിരിക്കാൻ വേണ്ടി അവർ വളരെ ആക്റ്റീവായിട്ട് പല കാര്യങ്ങളും പറയുമായിരുന്നു. പല പഴയ കാര്യങ്ങൾ അവർ ചെയ്തിട്ടുള്ള പല പല ഇൻസിഡൻസും അവർ റിപ്പീറ്റ് ചെയ്യുമായിരുന്നു. അങ്ങനെയൊക്കെയാണ് അവർ വന്നത്. തിരിച്ചു വരുന്ന സമയത്ത് അവർക്ക് വലിയ ഇരുമ്പ് ഗോണിപ്പടികൾ കയറേണ്ടി വന്നിട്ടുണ്ട്. അപ്പം ഒരു സാധാരണ ഒരു ഇത് കഴിഞ്ഞ് അടുത്തയിലോട്ട് കയറുമ്പോൾ ഉള്ള ഗ്യാപ്പിനേക്കാളും കൂടുതലായിരുന്നു ഇതിലുള്ള ഗ്യാപ്പുകൾ. അപ്പം ഇവർക്ക് ആ അത്രയും ക്ലൈംബ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട് കാരണം അടുത്തയാൾ എന്ത് ചെയ്യും, ഇതിന്റെ ഇടയ്ക്ക് അവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് വെച്ചു കൊടുക്കും. അപ്പം മറ്റേ ആളുടെ ഇതിൽ ചവിട്ടിയിട്ടാണ് അടുത്ത സ്റ്റെപ്പിലോട്ട് ഇവർ കയറുന്നത്.
ഓ ഓ
അങ്ങനെയൊക്കെയുള്ള കുറെ കാര്യങ്ങളാണ് ഇവർക്ക് അതിലനുഭവിക്കേണ്ടി വന്നിട്ടുള്ളത്. അമ്മച്ചി ഞാൻ പറഞ്ഞ രണ്ടാമത്തെ ഡീലിലാണ് തിരിച്ചു വന്നത്. പുള്ളിക്കാരിക്ക് അധികം അനുഭവിക്കേണ്ടി വന്നിട്ടില്ല. കാരണം പുള്ളിക്കാരി വളരെ ഫ്രണ്ട്ലി ആയിരുന്നു അവിടുത്തെ ആൾക്കാരുമായിട്ട്, ഹമാസിന്റെ ഇവരെ നോക്കാൻ ഏൽപ്പിച്ച റെപ്രസെൻറ്റേറ്റീവ്സുമായിട്ട്. അത് കാരണം ഫിസിക്കലി പുള്ളിക്കാരിക്ക് ഒരു ഇഞ്ചുറീസും സംഭവിച്ചിട്ടില്ല. പക്ഷെ അതിന്റെ ആ പോയ കാര്യങ്ങൾ പുള്ളിക്കാരി അത്രയും, പുള്ളിക്കാരിനെ ഒമ്പത് മണിയായപ്പോ വീട്ടിൽ നിന്ന് കൊണ്ടുപോയതാണ്, രാവിലെ ഒമ്പത് മണിയായപ്പോ. അപ്പം ശരിക്കും എന്താണ് നടന്നതെന്നോ കാര്യങ്ങളൊന്നും പുള്ളിക്കാരനെ കൃത്യമായിട്ട് അറിയത്തില്ല. നേരെ കൊണ്ടുപോയി ടണലിലോട്ട് ആക്കുകയാണ് ചെയ്തത്.
ഓക്കെ. ഇപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ ഈ ബന്ദികൾ ആക്കപ്പെട്ട ആ ഒരു ടണൽ, ആ ടണലിനെ സംബന്ധിച്ച് മാത്രമല്ല ഈ യൂത്തായിട്ടുള്ളവരുടെയൊക്കെ പല പിക്ചേഴ്സൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. അതായത് നമ്മൾ ഈ ഹോളോകോസ്റ്റിനെയൊക്കെ അനുസ്മരിപ്പിക്കുന്ന രീതിയിൽ വെറും അസ്ഥികൂടങ്ങളായി മാറുന്ന ചില ചിത്രങ്ങൾ, ചിലരെയൊക്കെ റിലീസ് ചെയ്യുന്ന ആ ഒരു ഘട്ടത്തിലൊക്കെ നമുക്ക് നമുക്കറിയാം അവരുടെ മുൻകാലഘട്ടത്തിലെ അവരുടെ ചിത്രങ്ങൾ ഈ തടവറയിൽ കഴിഞ്ഞ ആ ഒരു സമയത്ത് അതിനെ റിലീസ് ചെയ്തതിന് ശേഷമുള്ള അവരുടെ ചിത്രങ്ങളൊക്കെ നാം കണ്ടതാണ്. അപ്പോൾ നമുക്ക് ഈ അമ്മച്ചിയുടെ കാര്യം മാത്രമല്ല, ഈ മറ്റ് ബന്ദികൾ അല്ലെങ്കിൽ പിന്നീട് റിലീസാക്കപ്പെട്ടവർ അവർ കടന്നു പോകുന്ന ഒരു മെൻ്റൽ ട്രോമയുണ്ടല്ലോ, അത് എത്രത്തോളം ഇവരുടെ പിന്നീടുള്ള ഒരു ജീവിതത്തെ ബാധിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്? കാരണം ചിലരൊക്കെ പ്രത്യേകിച്ച് സ്ത്രീകളായിട്ടുള്ള ഈ യൂത്തായിട്ടുള്ള ചിലരെയൊക്കെ പിടിച്ചുകൊണ്ട് പോയ ഒരു സാഹചര്യം, അവർ പിന്നീട് പങ്കുവച്ച ചില അനുഭവങ്ങളൊക്കെ ഉണ്ട്. അതിക്രൂരമായിട്ട് പലരും പെരുമാറുന്നു, പ്രത്യേകിച്ച് അവരെ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നു. അപ്പോൾ എത്രത്തോളം ഈ റിലീസ് ചെയ്തതിന് ശേഷം ഇവർക്ക് ഈ ഒരു ട്രോമയെ അതിജീവിക്കാൻ സാധിക്കും?
ഇത് നമ്മൾ നമ്മൾ വിചാരിക്കുന്നതിലും അപ്പുറമാണ് ഇവർക്കുള്ള ട്രോമ എന്ന് പറയുന്നത്. രണ്ട് വർഷങ്ങൾ കഴിഞ്ഞിട്ട് പോലും ഇസ്രായേലിലെ ജനങ്ങൾ ഒക്ടോബർ ഏഴിന്റെ ആഘാതത്തിൽ നിന്ന് ഇതുവരെ പുറത്തു വന്നിട്ടില്ല. ഞാനിപ്പോ ആയിരിക്കുന്ന കമ്മ്യൂണിറ്റിയിൽ അന്നത്തെ ദിവസം പിന്നെ ഒക്ടോബർ ഏഴാം തീയതി എഴുപത്തി എഴുപത്തി ആറ് പേരെയാണ്, നാനൂറ് പേരുള്ള ഒരു കമ്മ്യൂണിറ്റി ആയിരുന്നു ഞാൻ അടങ്ങുന്ന കമ്മ്യൂണിറ്റി.
Okay okay
അതിൽ എഴുപത്തി ആറ് പേരെയാണ് അന്ന് ബന്ദികളാക്കി കൊണ്ടുപോയത്. നാൽപ്പത് പേരെ അന്നേ ദിവസം തന്നെ അവർ കൊന്നുകളഞ്ഞിരുന്നു.
ഓക്കെ
അപ്പൊ എഴുപത്തി ആറ് നാല് നൂറിന് മേളിൽ ആൾക്കാർ, നാനൂറ് പേരിൽ മൂന്നിൽ ഒരു ഭാഗം ആൾക്കാരെ നശിപ്പിച്ചതാണ് അന്ന് ഒക്ടോബർ ഏഴിന് ഒരു കമ്മ്യൂണിറ്റിയിലെ ആൾക്കാർ. അപ്പൊ ആ ഒരു ആഘാതത്തിൽ നിന്ന് പുറത്തു വരിക എന്ന് പറയുന്നത് അത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ് അവരെ സംബന്ധിച്ച്. ഞാൻ അതിനോട് അവരാ മോചിച്ചില്ല എന്ന്, മോചിതരായില്ല എന്ന് ഞാൻ പറയുന്നതിനും കാരണമുണ്ട്. ഞാൻ ആ അന്നത്തെ ദിവസത്തെ കാര്യങ്ങൾ നേരിട്ട് കണ്ടതാണ്. തിരിച്ചു വന്ന ആൾക്കാർ രണ്ട് സ്ഥലങ്ങളിൽ നിന്ന് ഞാൻ അവരെ വീക്ഷിച്ചിട്ടുണ്ട്. ഒന്ന് അന്ന് ഒക്ടോബർ ഏഴ് എന്ന ദിവസവും ഇന്ന് അവരായിരിക്കുന്ന അവസ്ഥയും. ഒക്ടോബർ ഏഴിന് നമ്മൾ ആ സംഭവം നടന്ന് അവരെയെല്ലാം കൊണ്ടുപോയി തിരിച്ചു വന്നിട്ടും ഇന്നും അവരുടെ എല്ലാം മുഖത്തൊരു ചിരിയാണ് നമ്മളെ കാണുമ്പം. നമ്മളെ കാണുമ്പോൾ ഓടി വന്ന് സബിത എന്നും പറഞ്ഞ് നമ്മൾക്കൊരു ഹഗ് തരും. നിനക്കറിയത്തില്ലേ ഞാൻ ആരാണെന്ന്, ഇന്നയാളുടെ അമ്മയാണ്, ഇന്നയാളുടെ ഭാര്യയാണ്, ഞാൻ അവിടെ ആയിരുന്നു, ഞാൻ ഹമാസിന്റെ അടുത്തായിരുന്നു, നിനക്ക് ഓർമ്മയുണ്ടോ എൻ്റെ ഹസ്ബൻഡിനെ? കാരണം ഹസ്ബൻഡിനെ ഇല്ല, അവർ മരിച്ചുപോയി അന്ന് കൊല്ലപ്പെട്ടതാണ്, മക്കൾ കൊല്ലപ്പെട്ടതാണ്, നിനക്കറിയത്തില്ലേ എൻ്റെ അമ്മയായിരുന്നു അന്നത്, ആ ആ സംഭവത്തിൽ അന്ന് ആ കൊല്ലപ്പെട്ടത് എൻ്റെ അമ്മയായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ നമുക്കവിടെ ഒരു നമുക്ക് എന്ത് പറയണമെന്നറിയത്തില്ല അവരുടെ അടുത്ത്. നമ്മൾ നിശബ്ദരായി നിന്നു പോവുകയാണ്. കാരണം നമുക്കൊന്നും പറയാനില്ല. കാരണം അന്നത്തെ ദിവസം ഞാൻ അനുഭവിച്ചതാണ്, ഇന്ന് അവർ കടന്നു പോകുന്നത് ഞാൻ അനുഭവിക്കുന്നതാണ്.
യെസ്, ഒരു കാര്യം കൂടി അങ്ങോട്ട് ചോദിക്കാൻ ആഗ്രഹിക്കുന്നു. പ്രത്യേകിച്ച് ഈ ഹമാസ് ഭീകരർ ഈ ബന്ദികളോട് കാണിച്ച അല്ലെങ്കിൽ അവർ കൊന്നുകളഞ്ഞ ഈ സ്ത്രീകളോട്, പ്രത്യേകിച്ച് യൂത്തായിട്ടുള്ള സ്ത്രീകളോടൊക്കെ കാണിച്ച ഒരു സെക്ഷൽ വയലൻസ്, അത് എന്താണ് പറയുന്നത്? നമുക്ക് ഞാൻ ഇൻട്രോയിൽ പറഞ്ഞതുപോലെ ഈ ക്രൂരമൃഗങ്ങളെ പോലും ലജ്ജിപ്പിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളല്ലേ അതിപ്പോൾ ഈ വളർന്നു വരുന്ന തലമുറയൊക്കെ ഇത് കാണുന്നുണ്ട്. തങ്ങളുടെ ചേച്ചിമാരോട് തങ്ങളുടെ സഹോദരിമാരോട് ഇവർ ചെയ്ത ഒരു ക്രൂരത, അത് തീർച്ചയായിട്ടും എന്താണ് പറയുന്നത്, ഇക്കൂട്ടരെയാണ് ഈ ഹമാസ് എന്നാ സേവ് ഗാസ അല്ലെങ്കിൽ സേവ് അല്ലെങ്കിൽ ഹമാസ് ആരാധകരൊക്കെ ഈ തന്നെ ആനപ്പുറത്തേറ്റുന്നു ആ രീതിയിലൊക്കെ കാര്യങ്ങൾ കൊണ്ടുപോകുന്നത്. അപ്പോൾ ഒരു ജീവച്ഛവമായിട്ട് ഒരു കൂട്ടർ അവിടെ കഴിയുന്നു. അവരെ ജീവച്ഛവമാക്കിയവരെ വലിയ ഹീറോ പരിവേഷം കൊടുത്ത് ചിലർ ആദരിക്കുന്നു. അപ്പോൾ ഇവരെയൊക്കെ നേരിട്ട് കണ്ട അല്ലെങ്കിൽ ഇവരുടെ അനുഭവങ്ങൾ അറിഞ്ഞൊരു വ്യക്തി എന്ന നിലയിൽ ഈ ഒരു പ്രതിഭാസത്തെ താങ്കൾ എങ്ങനെ നോക്കിക്കാണുന്നു?
ഈ കമ്മ്യൂണിറ്റിയിലെ ഏറ്റവും അവസാനത്തെ ആള് തിരിച്ചു വന്നത് നാനൂറ്റി തൊണ്ണൂറ്റി എട്ട് ദിവസത്തിന് ശേഷമാണ്.
ഏറ്റവും അവസാനത്തെ ആള് ഈ കമ്മ്യൂണിറ്റിയിലോട്ട് തിരിച്ചു വന്നത്. അതിനു മുമ്പ് ഓരോ ഡീലിലും അതിനു മുമ്പോട്ടുള്ള കുറച്ച് അടുത്തടുത്ത ദിവസങ്ങളിൽ ഒരു തൊണ്ണൂറ് അല്ലെങ്കിൽ എൺപത് തൊട്ട് തൊണ്ണൂറ്റെട്ട് വരെയുള്ള ദിവസങ്ങൾ, നാനൂറ്റി എൺപത് തൊട്ട് നാനൂറ്റി തൊണ്ണൂറ്റി എട്ട് വരെയുള്ള ദിവസങ്ങളിൽ ധാരാ ഒരു അഞ്ചാറ് പേരെ റിലീസ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
ആ റിലീസ് ചെയ്തതിൽ ഒന്ന് രണ്ട് പേരുടെ കാര്യം ഞാൻ പറയാം. ഒന്ന് യർദൻ ബിബാസ്, ഷിറി ബിബാസിന്റെയും രണ്ട് കുട്ടികളുടെയും ലോകം മൊത്തം നമ്മളെല്ലാം അറിയപ്പെടുന്ന ഒരു പിക്ചറാണ് അവർ.
അതെ അതെ അതെ
അവരുടെ അച്ഛൻ തിരിച്ചു വന്നു. യർദൻ പറയുന്ന കാര്യം, അവൻ ആ ഹമാസ് തടവറയിലായിരുന്നപ്പോ തന്നെ അവൾ അവനോട് അവര് പറഞ്ഞു, നിന്റെ ഭാര്യയും മക്കളും കൊല്ലപ്പെട്ടു, നിനക്കവരില്ല എന്ന് പറഞ്ഞ് അവനെ മാനസികമായിട്ട് പീഡിപ്പിക്കാൻ നോക്കി. എന്നിട്ട് അവർ പറയുന്ന ഒരു വാക്കാണ്, നീ എന്തിനാണ് പേടിക്കുന്നത്, നീ എന്തിനാണ് സങ്കടപ്പെടുന്നത്, നിനക്ക് അതിലും നല്ല ഭാര്യയും മക്കളെയും നീ പുറത്തു പോയാൽ കിട്ടത്തില്ലേ. അങ്ങനെ വെച്ചോണ്ടിരുന്നിട്ടാണ് ഈ ദിവസമായപ്പോഴത്തേക്കും ഒരു അഞ്ഞൂറാമത്തെ ദിവസങ്ങളാവുമ്പോഴത്തേക്കും അവനെ റിലീസ് ചെയ്യുന്നത്. ഇവിടെ അവന്റെ ഫാമിലിയിൽ, ഷിരീന്റെ ഫാമിലിയിലാകെ അവളുടെ സിസ്റ്റർ മാത്രമേ ബാക്കിയുള്ളൂ. ഫാദേഴ്സ് പേരൻസും അന്നത്തെ ദിവസം കൊല്ലപ്പെട്ടതാണ്, ഷിരിയും മക്കളും കൊല്ലപ്പെട്ടതാണ്.
ഓക്കെ.
അപ്പൊ തിരിച്ചു വന്നു കഴിയുമ്പോൾ ഇവർക്കെല്ലാം ഇവനോട് എങ്ങനെ ഷിരിയും മക്കളും ഇല്ല എന്നുള്ളത് എങ്ങനെ പറയുമെന്നുള്ള ടെൻഷനിലായിരുന്നു ഇവിടെ ഇസ്രായേലിലുള്ള ജനത. പക്ഷെ അവൻ ഓൾറെഡി അത് അറിഞ്ഞിട്ടാണ് ഇവിടെ വരുന്നത്. ഇവിടെ വരുമ്പോ അവൻ പറഞ്ഞു, ഞാനത് അറിഞ്ഞിരുന്നു. ഞാൻ കഴിഞ്ഞ ദിവസം കണ്ടു, ആ ഫംഗ്ഷന് വന്നപ്പോൾ അവൻ വന്നിട്ടുണ്ടായിരുന്നു ഇവിടെ, യർദൻ വന്നിട്ടുണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ.
ഒരു ചിരിയോടെ അല്ലാതെ നമുക്ക് അവരെ കാണാൻ കഴിയത്തില്ല. പക്ഷെ ഉള്ളിൽ അവർ ശരിക്കും നീറുകയാണ് നടന്ന സംഭവത്തെക്കുറിച്ച്. ഇനി ബന്ദികളാക്കി കൊണ്ടുപോയ പലരും, ഒത്തിരി ആൾക്കാരുണ്ട് ഇവിടെ. ഞാൻ പറഞ്ഞു, ഞാൻ അവരെ കാണുന്നു, അവരുടെ കഥകൾ പലരും വഴി ഞാൻ അറിഞ്ഞ് അറിഞ്ഞ് അവിടെ ബന്ദികളാക്കപ്പെട്ടിരുന്നപ്പം ഇവരുടെ കഴുത്തിൽ ചങ്ങലയിട്ട് മുറക്കുമായിരുന്നു, വായിൽ തുണി കുത്തി കയറ്റി ഇവരെ പീഡിപ്പിക്കുക, ശ്വാസം മുട്ടി അങ്ങ് മരിക്കണ അവസ്ഥ വരുമ്പം അവർ റിലീസ് ചെയ്യും, ഇവരെ ജീവിക്കാൻ വേണ്ടി വിടും.
ഓ
ആ പെടഞ്ഞ പെടയിൽ കാണുമല്ലോ മരണത്തിന്റെ ഒരു പെടയില്, അത് കണ്ട് അതായിരുന്നു അവരുടെ ഹോബി.
ഓ
അപ്പൊ ഇപ്പൊ ഈ ജീവനോടെ, ഈ സാറ് ചോദിച്ച ഇപ്പൊ ഈ ജീവനോടെ ഉള്ള കുറച്ച് വീഡിയോസ് അവര് സ്വന്തം കുഴി കുഴിക്കുന്ന, സ്വന്തം ശവടക്കിനുള്ള കുഴി കുഴിക്കുന്നതായിട്ടും എണീക്കാൻ പറ്റാതെയുള്ള വീഡിയോസും, ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് വന്നേക്കുന്ന അലൻ എന്ന് പറഞ്ഞ ആ കൊച്ച്, അവന് കണ്ണിന് കാഴ്ചക്കുറവുണ്ടായിരുന്നതാണ് ഇവിടുന്ന് ഇസ്രായേലിൽ നിന്ന് തന്നെ.
അതെ.
പക്ഷെ അവിടെ ഇപ്പൊ അവന് കത്തി ഒന്നും കാണാൻ പറ്റുന്നില്ല എന്ന് ലേറ്റസ്റ്റ് വീഡിയോ വന്നേക്കുന്നത് അലന്റെയാണ്. അവന് കാണാൻ പറ്റുന്നില്ല, അലോൺ എന്ന് കാണാൻ പറ്റുന്നില്ല എന്നാണ് അവൻ പറയുന്നത്. അപ്പം ഇവിടെയുള്ള ഈ ബന്ദികളാക്കി ആക്കപ്പെട്ടിരുന്ന ആൾക്കാർ ഇവിടെ വന്ന് പറയുന്ന കഥകൾ കേൾക്കുമ്പം ഈ ജീവനോടെ സ്റ്റിൽ അവിടെയുള്ള ഇരുപത് പേരോളം ജീവനോടെ ഉണ്ടെന്ന് പറയുന്നവരുടെ കുടുംബങ്ങളിലൂടെ കടന്നു പോകുന്ന അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്ക്. നമുക്ക് പോലും അത് ഓർക്കുമ്പം നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ലെങ്കിൽ സ്വന്തക്കാരവിടെ ആയിരിക്കുമ്പോൾ എത്രത്തോളം അവർക്ക് ബുദ്ധിമുട്ടുണ്ട്. ഇവർക്ക് വേണ്ടിയാണ് നമ്മുടെ കേരളത്തിൽ സേവ് ഗാസ എന്നും പറഞ്ഞിറങ്ങുന്നത്. എന്തുകൊണ്ടാണ് ഈ സേവ് ഗാസ എന്ന് പറയുന്ന പറഞ്ഞിറങ്ങുന്ന ആൾക്കാര് നമ്മളുടെ നൈജീരിയയിലും സിറിയയിലും ഒക്കെ നടക്കുന്ന കാര്യങ്ങൾ കാണാതെ പോകുന്നത്? എന്തിനു വേണം നമ്മൾ നൈജീരിയയിലും സിറിയയിലോട്ടൊക്കെ പോകണം? നമ്മുടെ കളമശ്ശേരിയിൽ നടന്നത് എന്താണ്?
അതെ അതെ.
ഏറ്റവും അടുത്ത് അധികം താമസിയാതെ നമ്മുടെ വീടുകളിലോട്ട് ഈ സംഭവങ്ങൾ വരണ്ട എങ്കിൽ നമ്മളെല്ലാവരും ഉണർന്ന് ഇരുന്ന് പ്രവർത്തിക്കേണ്ടതുണ്ട്.
തീർച്ചയായും. യെസ്.
തീർച്ചയായും അത് എൻ്റെ ഒരു കൺസേൺ ആണ്. എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, ഞാനൊരു ഓഷ്യനിൽ ഒരു ഡ്രോപ്പ് പോലെയാണ്, ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. പക്ഷെ ഇതാണ് ലോകം. ഇതിനോട് കൂടെ ഞാൻ ഒന്നും കൂടെ ചേർക്കട്ടെ, സാറ് ചോദിച്ചായിരുന്നു അവിടെ ബന്ദികളാക്കപ്പെട്ട സ്ത്രീകളുടെ കാര്യം.
അതെ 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 അതെ
അവരെ അവരെ കംപ്ലീറ്റ്ലി റേപ്പ് ചെയ്ത് ആണ് അവരിങ്ങോട്ട് വിട്ടേക്കുന്നത്. ഒരു തരത്തിലും, കാരണം അവർ സമൂഹത്തിലോട്ട് വരുമ്പം അവർ വെറുക്കപ്പെട്ടവരായിരിക്കണം. ഞാൻ സാറിനോട് പറഞ്ഞു, ഒരു തീവ്രവാദം എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഒരു വംശഹത്യ, എന്താണ് വംശഹത്യ? വംശഹത്യ എന്ന് പറയുന്നത് പെട്ടെന്ന് വരുന്ന ഒരു ഒരു പ്രകോപനമോ അതിന്റെ പേരിൽ നടക്കുന്ന ഒരു ആസൂത്രണമോ അല്ല. കഴിഞ്ഞ ദിവസം നമ്മുടെ നാദിയ മുറൈൻ എന്ന് എന്ന് പറയുന്ന ഒരു കൊച്ചോ, ഇറാഖിലെ കൊച്ചോ എന്ന സ്ഥല പറയുന്ന സ്ഥലത്ത് ജീവിച്ച ഒരു സ്ത്രീയുടെ അവസാനത്തെ പെൺകുട്ടി എന്ന് പറയുന്ന ഒരു അവളുടെ കഥ ഞാൻ വായിച്ചു, ജസ്റ്റ് വായിച്ചു തീർന്നേ ഉള്ളൂ. എങ്ങനെയാണ് I S I S ഭീകരർ അവളെ തട്ടിക്കൊണ്ടുപോയതെന്നും അവളുടെ അവിടുന്ന് അവളെ മതപരിവർത്തനം ചെയ്ത് ബലാത്സംഗത്തിന് ഇരയാക്കിയതും കൂട്ടബലാത്സംഗത്തിന് വേണ്ടി പറഞ്ഞു വിട്ടതെന്നും അവിടുന്ന് എങ്ങനെ അവൾ രക്ഷപ്പെട്ടു വന്നുവെന്നും അത് ലോകത്തോട് വിളിച്ചു പറഞ്ഞതെന്നുള്ളൊരു കഥയാണത്.
അതെ അതെ അതെ
കഥയല്ല, അവളുടെ ജീവിതമാണത്. അത് തന്നെയാണ് ഹമാസും ചെയ്യുന്നത്.
യെസ്
അപ്പം ഈ ടെറർ ഗ്രൂപ്പുകളുടെ എല്ലാം ഉദ്ദേശം ഇത് മാത്രമേ ഉള്ളൂ. അവർക്ക് ക്ലിയറായ ഒരു അജണ്ടയുണ്ട്. ഇത് പെട്ടെന്നുണ്ടാകുന്ന ഒരു കാര്യമല്ല. അവര് വളരെ വളരെ നാള് മുൻകൂട്ടി അതിനെക്കുറിച്ച് പഠിച്ച് ഇങ്ങനെ ഒരു കാര്യം ചെയ്യണമെന്നുള്ള ആ ഒരു വംശത്തെ ഇല്ലാതാക്കണമെന്നുള്ള കൃത്യമായ ഉദ്ദേശത്തോടു കൂടി ചെയ്യുന്നതാണ് ഈ ടെറർ ഗ്രൂപ്പുകൾ. ഇപ്പൊ ഹമാസിനെ എടുത്താലും I S I എസിനെ എടുത്താലും വേറെ ഏത് ഭീകര ഗ്രൂപ്പിനെ എടുത്താലും ഇപ്പൊ നൈജീരിയയിലെ എടുത്താലും എല്ലാം ഇത് നമ്മുടെ നാടുകളിലും നമ്മുടെ നാട്ടിലും നമ്മുടെ വീടുകളിലും വരണ്ട എങ്കിൽ നമ്മളെല്ലാവരും ജാഗരൂകരായിരിക്കേണ്ടതാണ്.
യെസ് യെസ്.